യഥാവദാശ്രമവിധീം സമനുഷ്ഠിതവാൻ പുമാൻ സോയമേവേതി വിജ്ഞേയോ ലോകതത്വാർത്ഥവേദിഭിഃ.
യഥാവത് വിധി പോലെ എങ്ങനെയാണോ ഈ ധർമ്മശാസ്ത്രം പറയുന്നത്, അതാണ് വിധി എന്ന് പറയുന്നത്. ഗുരു ഈ ധർമ്മശാസ്ത്രം എഴുതുമ്പോൾ അത് നമ്മൾ അനുഷ്ഠിക്കണം എന്നൊരു വിധി ഇതിൽ പറയുന്നുണ്ട്. വിധി എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെടേണ്ടത് എന്നാണ്. ഇത് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ധർമ്മശാസ്ത്രം പറഞ്ഞു തന്നിരിക്കുന്നത്. ആശ്രമവിധീൻ, ആശ്രമവിധികളെ യഹ യാതൊരുവൻ സമനുഷ്ഠിതവാൻ അനുഷ്ഠിക്കുന്നുവോ, സ അയം ഏവ ആ അവൻ തന്നെയാണ് ലോകതത്വാർത്ഥവേദിഭിഹി ലോകതത്വാർത്ഥങ്ങളെ അറിയുന്നവരാൽ യോഗികളാൽ പുമാൻ ഇതി പുരുഷനെന്ന് വിജ്ഞേയ അറിയപ്പെടുന്നത്. ഇവിടെ പുമാൻ എന്ന് അർത്ഥത്തിൽ മനുഷ്യൻ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ പുമാൻ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ് എന്നാണ് അർത്ഥം. അപ്പോൾ ഒരാൾ പുമാൻ അല്ലെങ്കിൽ മനുഷ്യൻ ആയി തീരണമെങ്കിൽ ഇവിടെ സ്ത്രീയുടെ വിപരീതമായിട്ടുള്ള പുമാനല്ല, ശരീരത്തിൽ ചൈതന്യത്തോടു കൂടി വസിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് പുമാൻ എന്ന് മനസ്സിലാക്കേണ്ടത്. പുരുഷ എന്ന വാക്കിൻ്റെയും അർത്ഥം അങ്ങനെ തന്നെയാണ്. പുരേ ശേതി ഇതി പുരുഷ. പുരേ എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ എന്നാണ്. ശരീരത്തിൽ ശയിക്കുന്നവൻ ആണ് പുരുഷൻ എന്നാണ് അർത്ഥം. അതുപോലെ പുമാൻ എന്ന് പറയുന്നവന് അന്വർത്ഥമാകുന്നത് ഓരോ ആശ്രമത്തിലും യഥാവിധി പറയുന്ന കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ് പുരുഷനായിട്ട് ആ പുരുഷ ജീവിതത്തിന്, മനുഷ്യ ജീവിതത്തിന് അർഹനായിരിക്കുന്നുള്ളൂ. മനുഷ്യൻ എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ധർമ്മങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് അവൻ മനുഷ്യനായിട്ട് തീരുന്നുള്ളൂ. അല്ലെങ്കിൽ അവൻ മൃഗജന്മത്തിൽ നിന്നും ഉയർന്നിട്ടില്ല. സാധാരണ നമ്മൾ അമ്മയുടെ ഒരു ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആ കുഞ്ഞിന് കുറേ ഒക്കെ ഒരു മൃഗത്തിൻ്റെ വശമുണ്ട്. മൃഗത്തിൻ്റെ വശമെന്ന് പറഞ്ഞാൽ ജീവികളുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റാണ് ആ കുട്ടിയെ നയിക്കുന്നത്, വാസനയാണ് ആ കുട്ടിയെ നയിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് മൃഗമനുഷ്യന് തുല്യനാണ്. നമ്മളിലൊരു മൃഗവുമുണ്ട് മനുഷ്യനുമുണ്ട്. ഇത് രണ്ടും മാറി മാറി കളിക്കും നമ്മളിൽ. കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ ഗുരുവിൻ്റെ സവിധത്തിൽ പോയിട്ട് നമ്മളിതൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനുഷ്യ മനുഷ്യനായിട്ട് തീരും. കുറച്ചും കൂടി മെച്ചപ്പെട്ടൊരു തലമാണ്. നമ്മളിലെ മൃഗീയതകളെ നമുക്ക് സംസ്കരിക്കാൻ കഴിഞ്ഞപ്പോൾ മനുഷ്യ മനുഷ്യനാകാൻ കഴിയുന്നു. പിന്നീട് മോക്ഷശാസ്ത്ര വിചാരം കൊണ്ട് വ്യക്തിക്ക് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ ഒരു ദിവ്യ മനുഷ്യനാകാൻ കഴിയും. ആ ദിവ്യ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ എത്തിച്ചേരേണ്ട ഇടം. മനുഷ്യ ശരീരവും അകമേ ദിവ്യത്വവും പേറുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയും. അപ്പോൾ മനുഷ്യനിലെ മൃഗീയതകളെ തരണം ചെയ്ത് മനുഷ്യത്വത്തിലൂടെ ദിവ്യത്വത്തിലേക്ക് ഉയരുന്ന ഒരു മാതൃക എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ ഒരു ലോകത്തിന് സഹായകമായിട്ട് വരുന്നത്. മനുഷ്യർ ധർമ്മശാസ്ത്രത്തെ നിഷേധിക്കുകയാണെങ്കിൽ ശ്രീനാരായണ ധർമ്മം എന്ന ഈ ഗ്രന്ഥം പോലും ഇത്രയും കാലമായിട്ട് ആർക്കറിയാം? ആരാണിതൊക്കെ പഠിച്ചിട്ടുള്ളത്? ആരാണ് ഇത് പഠിച്ചതിൻ്റെ പ്രകാരം പ്രജകളെ, കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നത്, കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അവരെ പഠിപ്പിക്കുന്നതൊക്കെ ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഗുരുദേവാ ഗുരുദേവ എന്ന് പലരും വിളിക്കുമെങ്കിലും അതൊക്കെ ഏറെക്കുറെ ഉപരിതലത്തിലുള്ള വിളിയാണ്. യഥാർത്ഥത്തിൽ ഗുരുദേവനെ വിളിച്ച് അങ്ങ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കി തരണേ, അത് പഠിക്കാനും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാക്കി തരണേ എന്ന് പറയണം, പ്രാർത്ഥിക്കണം. എന്നിട്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ ഗുരു നല്ല ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അറിവും തന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വിലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഗുരു കേൾക്കില്ല. കാരണം എന്താ? ആ കാരുണ്യവാൻ നമുക്ക് തന്നതൊന്നും തന്നെ നമ്മൾ തൊട്ടു നോക്കിയിട്ടില്ല. എന്നിട്ട് വെറുതെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകളെല്ലാം വിപര്യങ്ങളായിട്ട് തീരും, നേരെ എതിരായിട്ടുള്ള ഒരു ഇതുണ്ടാക്കിത്തരും. അതുകൊണ്ട് നമ്മൾ ഒരു മഹാഗുരുവിൻ്റെ ഉപദേശങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അത് ജീവിക്കാനുള്ള കരുത്തും ബുദ്ധിയും എനിക്ക് തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്.